30ാമത് രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് തലസ്ഥാനത്ത് തിരിതെളിഞ്ഞു. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ മേള ഉദ്ഘാടനം ചെയ്തു. ചിലിയൻ സംവിധായകനായ പാബ്ലോ ലറൈൻ മുഖ്യാതിഥിയായി. ആൻമേരി ജാസിർ സംവിധാനം ചെയ്ത പലസ്തീൻ 36 ആണ് ഉദ്ഘാടന ചിത്രം. ഉദ്ഘാടന ചടങ്ങിൽ അതിജീവിതയ്ക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ പിന്തുണ മന്ത്രി സജി ചെറിയാൻ അറിയിച്ചു. അവൾക്കൊപ്പമാണെന്ന സർക്കാർ നിലപാട് ഇനിയും തുടരുമെന്നും മന്ത്രി പറഞ്ഞു.
ഈ സമ്മേളനം അതിജീവിതയ്ക്കുള്ള പിന്തുണയായി ഞാൻ പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുന്നു. നിശാഗന്ധിയിൽ ഒത്തുകൂടിയ ആയിരക്കണക്കിന് ഡെലിഗേറ്റുകൾ എഴുന്നേറ്റ് നിന്ന് കുറേ നേരം കരഘോഷം മുഴക്കി. അവർ പ്രഖ്യാപിച്ചു, അവൾക്കൊപ്പമാണ് ഞങ്ങൾ എന്ന് ആവർത്തിച്ച് പ്രഖ്യാപിച്ചു. പെൺപോരാട്ടങ്ങൾക്ക് കേരളത്തിലെ ഏറ്റവും പ്രചോദനകരമായ മാതൃകയായാണ് മലയാളത്തിൻ്റെ പ്രിയ നടിയെ IFFK കാണുന്നത് എന്ന യാഥാർത്ഥ്യത്തിന് ശക്തമായ അടിവരയിടുകയായിരുന്നു അന്ന് ആ വേദി. ഇന്ന് വീണ്ടും ഞാൻ ഈ വേദിയിൽ പ്രഖ്യാപിക്കുന്നു, അവരുടെ അസാന്നിധ്യത്തിൽ അവൾക്കൊപ്പമാണ് കേരളം, കേരള ഗവൺമെൻറ് എന്ന് ആവർത്തിച്ച് പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
സുലേഖ ശശികുമാർ വിവരങ്ങൾ നൽകാനായി ചേരുകയാണ്. സുലേഖ, തലസ്ഥാനത്തിന് ഈ സിനിമാ ആഘോഷത്തിന്റെ കൂടി ദിവസങ്ങളാണ്. ഒപ്പം തന്നെ ഈ ഉദ്ഘാടന വേദിയിൽ അതിജീവിതയ്ക്കുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മന്ത്രി സംസാരിക്കാൻ ആരംഭിച്ചത് നമ്മൾ കണ്ടു. എന്തൊക്കെയാണ് സമഗ്രമായ വിവരങ്ങൾ?
അസ്ദ, എന്തായാലും 30ാമത് രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് തിരിതെളിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. ഇത്തരത്തിൽ ഒരാഴ്ചക്കാലം നീളുന്ന സിനിമാ കാഴ്ചയ്ക്ക് ആണ് ഇന്ന് തിരുവനന്തപുരത്ത് തുടക്കമായിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അതിജീവിതയ്ക്കുള്ള പിന്തുണ കൂടിയാണ് ഈ മേള എന്നതാണ് സജി ചെറിയാൻ പ്രഖ്യാപനം നടത്തിയത്. ഉദ്ഘാടന പ്രസംഗത്തിന്റെ തുടക്കത്തിൽ തന്നെ ഇത്തരത്തിൽ അതിജീവിതയ്ക്ക് പിന്തുണ നൽകിക്കൊണ്ടുള്ള ഒരു ഉദ്ഘാടന പ്രസംഗം തന്നെയാണ് മന്ത്രിയുടെ ഭാഗത്ത് നിന്നുണ്ടായത് എന്നുള്ളത് തന്നെയാണ്. ഇത്തരത്തിൽ ഈ അന്താരാഷ്ട്ര ചലച്ചിത്രമേള ഉദ്ഘാടനം അതിജീവിതയ്ക്കുള്ള പിന്തുണ അറിയിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഇത്തരത്തിൽ ഈ അവർക്കൊപ്പമാണ് എന്നത് IFFK വേദിയിൽ നേരത്തെ തന്നെ IFFK വേദിയും സർക്കാരും സംസ്ഥാന സർക്കാരും വ്യക്തമാക്കിയതാണ്. അതിൽ നിന്ന് ഒരണ പോലും പിന്നോട്ട് പോയിട്ടില്ല. അന്നും ഇന്നും എപ്പോഴും അത് അതിജീവിതയ്ക്കൊപ്പം തന്നെയാണ് കേരളവും സംസ്ഥാന സർക്കാരും എന്നത് തന്നെ എന്ന നിലപാട് തന്നെയാണ് എന്നുള്ളത് തന്നെയാണ് മന്ത്രി സജി ചെറിയാൻ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും 19-ാം തീയതി വരെയാണ് ഇത്തരത്തിൽ രാജ്യാന്തര ചലച്ചിത്രമേള തിരുവനന്തപുരത്ത് നടക്കുന്നത്. 30ാമത് രാജ്യാന്തര ചലച്ചിത്രമേളയാണ്. ചടങ്ങിൽ പലസ്തീൻ അംബാസിഡർ അബ്ദുള്ള അബു ഷാവേഷ്, ഒപ്പം ചിലിയൻ സംവിധായകൻ, അങ്ങനെ വലിയ നിര തന്നെ ലോക പ്രശസ്തരായ സംവിധായകരും ഒപ്പം മറ്റ് അഭിനേതാക്കളും ഒക്കെ തന്നെയും ഈ രാജ്യാന്തര ചലച്ചിത്രമേളയുടെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ഇനി 19-ാം തീയതി വരെ ഇത്തരത്തിൽ കാഴ്ചയുടെ ലോകം, സിനിമാ ലോകം അത് തിരുവനന്തപുരത്ത് ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ്.